സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ പാർട്ട് 2 റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിൻ്റെയും രാധികയുടെയും രണ്ടുപേരുടെയും വീട്ടുകാർ വരുണിൻ്റെ രാധികയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം തിരിച്ചറിയുവാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വരുണിനെയും രാധികയും ഒന്നിപ്പിക്കാനായിട്ട് ഇരു വീട്ടുകാരും പൂർണ്ണ മനസ്സോടെ തീരുമാനിക്കുകയാണ്. അതിങ്ങനെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിൻ്റെ തലേ ദിവസം ചടങ്ങുകളൊക്കെ നടക്കുവാണ് കേട്ടോ. എല്ലാവരും ആട്ടവും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുവാണ്. ആ ചടങ്ങുകൾക്കിടയിൽ വരുണും രാധികയും പരസ്പരം മോതിരം കൈമാറുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ച് രാധികയ്ക്കൊപ്പം വരുണും ഡാൻസൊക്കെ കളിക്കുവാണ്. എല്ലാവരും ഒത്തിരി സന്തോഷത്തിലാണ് കേട്ടോ. എന്നാൽ ഇതിൻ്റെ ഇടയിൽ പ്രിയങ്കയും കൽപ്പനയും ഉർവശിയൊക്കെ ചേർന്ന് രാധികയെ ഇല്ലാതാക്കാനും ഈ വിവാഹം മുടക്കാനുള്ള പ്ലാനുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സുകുമാരി അമ്മക്കാണെങ്കിൽ ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഒട്ടും ഇഷ്ടമില്ലാതെ ഇതിലൊന്നും പങ്കെടുക്കാതെ അവിടെ മാറി നിൽക്കുവാണ് മുത്തശ്ശി. ഫിദയുടെ വേഷത്തിൽ ശ്യാമയും അമൃതയും ഒക്കെ ഉണ്ടാകും കേട്ടോ അവിടെ. അങ്ങനെ ശ്യാമ തൻ്റെ മോളുടെ കല്യാണം അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നടത്തി കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടത്തിൽ അവിടെ ആകെ സങ്കടപ്പെട്ട് വിഷമിച്ച് നിൽക്കുമായിരിക്കും. അന്നേരം അമൃത ഫിദയുടെ അരികിൽ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ശ്യാമ, എന്താ ഇത്, എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അന്നേരം ശ്യാമ പറയുക, ഏട്ടത്തി, എൻ്റെ മോളുടെ വിവാഹമാണ് നാളെ നടക്കാൻ പോകുന്നത്. അതും അവൾ ആഗ്രഹിച്ച സ്നേഹിച്ച പുരുഷൻ്റെ കൂടെ. അത് അവളുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നടത്തി കൊടുക്കാനുള്ള ഭാഗ്യമില്ലാത്ത ദുർഭാഗ്യവതിയായ ഒരമ്മയായി പോയല്ലോ ഞാൻ. ആര് പറഞ്ഞു നീ ഭാഗ്യമില്ലാത്ത അമ്മയാണെന്ന്? രാധിക നിന്നെ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് തന്നെയല്ലേ കാണുന്നത്. ശ്യാമേ, നിന്റെ പ്രാർത്ഥനയുടെ കൂടെ ഫലമായിട്ടാ നിന്റെ മോൾക്ക് ഇങ്ങനൊരു ജീവിതം കിട്ടാൻ പോകുന്നത്. രാധികയുടെ സന്തോഷത്തിൽ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാൽ ശരിയാവോ? നീ സന്തോഷത്തോടെ നിൽക്കണം. ദേ രാധിക അവിടെ ഫിദാമടുത്ത് അന്വേഷിക്കുന്നുണ്ട്, നീങ്ങ വന്നേ എന്നും പറഞ്ഞ് ശ്യാമയെ ആശ്വസിപ്പിച്ച് അമൃത അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുവാണ്. അങ്ങനെ ആട്ടവും പാട്ടും കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ റൂമിൽ കിടന്നിട്ട് ഉറക്കം വരാതെ പുറത്തേക്ക് ഇറങ്ങുവാണ്. എന്നിട്ട് വരുണിനെ ആദ്യം കണ്ടതും വരുണിനകത്തുള്ള നല്ല നല്ല നിമിഷങ്ങളും വരുൺ താലി കെട്ടിയ കാര്യങ്ങളും അതൊക്കെ ഓർത്ത് മുറ്റത്തിങ്ങനെ നിൽക്കുമായിരിക്കും. ഈ സമയം റൂമിലിരുന്നിട്ട് വരുണും ഇരിക്കപ്പുറത്തില്ലാതെ വരുണും പുറത്തേക്ക് ഇറങ്ങി വരുക. അന്നേരമാണ് മാനത്ത് നിലാവ് നോക്കിയിരിക്കുന്ന രാധികയെ വരുൺ കാണുന്നത്. അങ്ങനെ പിന്നിലൂടെ വന്ന് വരുൺ രാധികയെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ചോദിക്കണേ, എന്തു പറ്റി, ഉറക്കമില്ലല്ലേ? എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്ന ദിവസമല്ലേ നാളെ നടക്കാൻ പോകുന്നത്. എല്ലാവരുടെയും സമ്മതത്തോടെ തൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടാൻ പോകുമല്ലേ? അന്നേരം അതെല്ലാം കേട്ടിട്ട് രാധിക വരുണിനോട് പറയണേ, സത്യം പറയല്ലോ വരുൺ, ഇപ്പോഴും എനിക്കിതൊക്കെ ഒരു സ്വപ്നമായിട്ടാണ് തോന്നുന്നത്. ഒരിക്കലും ഇങ്ങനൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ ആഗ്രഹിക്കാതെ തന്നെ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അതൊന്നും സന്തോഷത്തോടു കൂടി അനുഭവിക്കാൻ പോലും എനിക്ക് ഭാഗ്യമില്ലായിരുന്നു. അന്നേരം വരുൺ പറയണേ, എന്നാലേ ഇന്നത്തെ ദിവസത്തോടെ ആ കാര്യങ്ങളൊക്കെ മാറാൻ പോകുവാണ്. താൻ ആഗ്രഹിക്കുന്നതെല്ലാം നടത്തിത്തരാൻ ഈ ഞാനുണ്ട് കൂടെ. ജീവിതാവസാനം വരെ എന്നും തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കും ഞാൻ, ആർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെ വരുണിൻ്റെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുവാണ് കേട്ടോ രാധിക.
ഈ സമയം വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് രാധികയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ എല്ലാവരും വിവാഹത്തിന്റെ തിരക്കിലാണ്. മണ്ഡപത്തിൽ പൂജയും മറ്റു കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുണാണെങ്കിൽ വരുണിന്റെ റൂമിലിരുന്ന് റെഡിയാകുവാണ് കേട്ടോ. ഈ സമയം സൂര്യയും ബിജുവൊക്കെ ഓരോന്ന് പറഞ്ഞ് വരുണിനെ കളിയാക്കുന്നൊക്കെയുണ്ട്. രാധികയാണെങ്കിൽ രാധികയുടെ റൂമിലിരുന്ന് റെഡിയാകുവാണ്. അവിടെ രാധിക ഒരുക്കാനായിട്ട് യശോദയും പത്മിനിയും ഫിദയും അമൃതയും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുങ്ങിയതിനൊക്കെ ശേഷം രാധിക ഫിദ മാമിന്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുക. എന്നെ അനുഗ്രഹിക്കണം, എന്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ എന്നെ അനുഗ്രഹിക്കണം. രാധികയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശ്യാമക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ മനസ്സ് നിറഞ്ഞ് ശ്യാമ തന്റെ മോളെ അനുഗ്രഹിക്കുവാണ്. അതിനുശേഷം രാധിക യശോദയുടെയും ദേവന്റെയും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കുവാണ് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ രാധികയെ ചേർത്ത് പിടിക്കുവാണ്. ഇത്ര നാൾ എന്റെ മോള് ഒത്തിരി വിഷമിച്ചു, ഒത്തിരി സങ്കടങ്ങളെ സഹിച്ചു. എന്നാൽ ഇനി അങ്ങനെ ആയിരിക്കില്ല. എന്റെ മോളുടെ ജീവിതത്തിൽ മോൾ ആഗ്രഹിച്ചതിൽ കൂടുതൽ സന്തോഷം ഇനി കിട്ടാൻ പോകുന്നത്. മോളുടെ സന്തോഷം നിറഞ്ഞ ജീവിതം കാണണം, അതാണിപ്പോൾ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഈ സമയം വരുൺ ക്യാമറയുമായിട്ട് അങ്ങോട്ടേക്ക് എത്തുവാണ് കേട്ടോ. അങ്ങനെ വരുണിനെ കാണുന്നതും എല്ലാവരും വരുണിനെ നോക്കുക. ആ എന്താടാ നീ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? മണ്ഡപത്തിൽ ചെന്നിരിക്ക്, കുറച്ചു നേരം കൂടെ വിവാഹത്തിന്റെ മുഹൂർത്തത്തിനുള്ളൂ, അതുവരെ ഒന്ന് കാത്തിരുന്നൂടേടാ എന്നും പറഞ്ഞ് മുത്തശ്ശി വരുണിനെ കളിയാക്കുവാണ് കേട്ടോ. അന്നേരം വരുൺ പറഞ്ഞേ, ഒന്ന് പോ മുത്തശ്ശി, ഞാനേ എന്റെ പെണ്ണ് കല്യാണ സാരി നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാ. അന്നേരം മുത്തശ്ശി പറയണേ, ആ എന്താണെങ്കിലും ഇവനിത്ര കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നതല്ലേ, നമുക്കങ്ങ് മാറി നിന്ന് നോക്കാം, പിള്ളേരെന്തെങ്കിലും സംസാരിക്കുന്നെങ്കിൽ സംസാരിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഈ സമയം വരുൺ രാധികയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് പറയണേ, ഓർമ്മയുണ്ടോ നമ്മുടെ ആദ്യത്തെ വിവാഹത്തിന് ഇതുപോലെ താനിങ്ങനെ ഒരുങ്ങി നിന്നപ്പോൾ ഞാൻ വന്ന് ഫോട്ടോ എടുത്തത്? അന്ന് താൻ ആകെ ടെൻഷനിലും പരിഭ്രമത്തിലുമായിരുന്നു. കാരണം ഒരു കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുമായിരുന്നില്ലേ? എന്നാൽ ഇന്നപ്പം അങ്ങനെയൊന്നുമല്ല, ഒത്തിരി സന്തോഷവും മുഖത്തൊരു തെളിച്ചമൊക്കെ കാണാനുണ്ട്. ഈ നിമിഷങ്ങളെല്ലാം ജീവിതാവസാനം വരെ ഓർക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം. അങ്ങനെ പറഞ്ഞ വരുൺ അവിടെ നിന്ന് രാധികയുടെ ഫോട്ടോയൊക്കെ എടുക്കുവാണ് കേട്ടോ. ഇതെല്ലാം റൂമിന് പുറത്ത് നിന്ന് കാണുന്ന പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം കയറുവാണ്. രണ്ടിന്റെ ഈ സന്തോഷമൊക്കെ വളരെ കുറച്ച് നേരം മാത്രമേ ഉള്ളൂ. മുഖത്തെ ഈ ചിരി സന്തോഷമൊക്കെ മായുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് യശോദ ഒരു ട്രേ എടുത്ത് ജ്യൂസൊക്കെ എടുത്ത് വെക്കുന്നതാണ്. അന്നേരം പ്രിയങ്ക അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിക്കണേ, അല്ലമ്മേ ആർക്കാ ഈ ജ്യൂസൊക്കെ എടുക്കുന്നത്? ഇതൊക്കെ ചെയ്യാനോട് ആൾക്കാരല്ലേ? ഇതേ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന രാധിക മോൾക്കും പിന്നെ ഫിദ മാമിനും മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ജ്യൂസാണ്. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, എന്നാലേ ഇതൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നേക്കാം, അമ്മേനെ അച്ഛനോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആണോ? ആ അമ്മ വേഗം അങ്ങോട്ടേക്ക് ചെല്ലും. ആ എന്നാൽ പിന്നെ ഞാൻ പോയി നോക്കിയിട്ട് വരാം, നീ ഇത് കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കും. അങ്ങനെ യശോദ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക പറയണേ, ഇതുപോലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. രാധികയുടെ ജീവൻ എടുക്കാൻ പോകുന്നത് ഈ ജ്യൂസ് തന്നെയാണ്. അങ്ങനെ പറഞ്ഞ് ഒരു ജ്യൂസിലേക്ക് പ്രിയങ്ക തൻ്റെ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു വിഷക്കുപ്പി ഉണ്ട് കേട്ടോ, അത് ഒഴിക്കുവാണ്. ആ കുപ്പിയിലുള്ള വിഷം മുഴുവൻ ആ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുവാണ് കേട്ടോ പ്രിയങ്ക. എന്നിട്ട് തിരിച്ചറിയാനായിട്ട് തൻ്റെ നെറ്റി തൊട്ടിരുന്നൊരു പൊട്ടുണ്ടല്ലോ, അതെടുത്ത് ആ ഗ്ലാസ്സിൽ കുത്തിവെക്കുവാണ്. അങ്ങനെ പ്രിയങ്ക ആ ജ്യൂസുമായിട്ട് നേരെ രാധിക ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ റൂമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം അതുവഴി കൽപ്പന അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. അങ്ങനെ പ്രിയങ്ക ജ്യൂസുമായിട്ട് പോകുന്നത് കൊണ്ട് പ്രിയങ്ക കളിയാക്കുക, കൊള്ളാം, നിന്റെ പ്രതികാരവും ദേഷ്യമൊക്കെ ഇത്രയേ ഉള്ളോ? അവ സ്വന്തം ചേച്ചിയുടെ കല്യാണത്തിന് അവൾ ആൾക്കാരെ സൽക്കരിക്കാൻ നടക്കുന്നു, നാണമില്ലേ പ്രിയങ്ക? എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു നീ നേരത്തെ പറഞ്ഞത്. അല്ലെങ്കിൽ നീ വാക്കിന് വിലയില്ലാത്തവളാണെന്ന് എനിക്കറിയാം, നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. വെറുതെ നിന്നോടിങ്ങനെ സംസാരിച്ച് എൻ്റെ തൊണ്ടയിൽ വെള്ളം വറ്റിക്കുന്നത് എന്തിനാ? അങ്ങനെ പറഞ്ഞ കൽപ്പന അവിടെ പൊട്ടുകുത്തി വെച്ചിരിക്കുന്ന ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ തുടങ്ങുമായിരിക്കും. അത് കാണുന്നതും പ്രിയങ്ക കൽപ്പനയെ തടയുക, ഏട്ടത്തി അവിടെ വെച്ച്, ഇത് ചേച്ചിക്കും മറ്റുള്ളവർക്കും കൊടുക്കാനുള്ള ജ്യൂസാണ്, ഏട്ടത്തിക്ക് വേണമെങ്കിൽ വേറെ അവിടെ പോയി കുടിക്കും. ഓ അത് ശരി, അപ്പം നീ ഇത്രയും പെട്ടെന്ന് അവരുടെ സൈഡായല്ലേ? എങ്ങനെയാടി നിനക്കിങ്ങനെ ഓന്തിനെ പോലെ സ്വഭാവം മാറ്റാൻ പറ്റുന്നത്? ഇന്നാ എനിക്കൊന്നും വേണ്ട നിന്റെ ജ്യൂസ്, നീ ഇത് നിന്റെ പുന്നാര ചേച്ചിക്ക് എന്നെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ പറഞ്ഞ് ആ ജ്യൂസ് അവിടെ തന്നെ തിരികെ വെക്കുവാണ് കേട്ടോ കൽപ്പന. എന്നിട്ട് ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക ചിരിച്ചോണ്ട് പറയണേ, ആ ഇതെൻ്റെ പുന്നാര ചേച്ചിക്ക് തന്നെ കൊടുക്കാൻ പോകുന്നത്, എന്നിട്ട് അവളെ ഇന്ന് തന്നെ ഉടലോടെ പരലോകത്തേക്ക് വിടാനാ പോകുന്നത്. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക സന്തോഷത്തോടെ അതുമായിട്ട് പോകുവാണ്. ഈ സമയം ജ്യൂസിലൊട്ടിച്ച് വെച്ചിരുന്ന ആ പൊട്ടാണെങ്കിൽ താഴത്തേക്ക് വീണ് പോയിട്ടുണ്ടാകും കേട്ടോ. അത് പ്രിയങ്കയാണെങ്കിൽ ശ്രദ്ധിക്കുന്നുമില്ല. അങ്ങനെ പ്രിയങ്ക ജ്യൂസുമായിട്ട് റൂമിലെത്തുവാണ്. അവിടെ എത്തുന്നതും രാധികയുടെ അരികിലേക്കാണ് കേട്ടോ പ്രിയങ്ക ജ്യൂസുമായിട്ട് പോകുന്നത്. അങ്ങനെ ടേബിളിൽ വെച്ചിട്ട് ആ പൊട്ട് കുത്തി വെച്ച ജ്യൂസ് ഏതാണെന്ന് പ്രിയങ്ക അവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുക. അയ്യോ, ഈ ജ്യൂസിൽ വെച്ചിരുന്ന പൊട്ട് കാണുന്നില്ലല്ലോ, ഇതിലിപ്പോൾ ഏത് ജ്യൂസിലായിരിക്കും ആ വിഷം ഒഴിച്ചത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ ആലോചിച്ച് നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശി പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുക. പ്രിയങ്ക എന്തായി ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മുത്തശ്ശി. ആ ജ്യൂസ് കൊണ്ടുവന്നോ? നല്ല ദാഹത്തിലിരിക്കുമായിരുന്നു. ആ ജ്യൂസിങ് തന്നെ എന്ന് പറഞ്ഞ് ഒരു ജ്യൂസ് മുത്തശ്ശി എടുക്കുവാണ്. ഈ സമയം പത്മിനി അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. എന്നിട്ടൊരു ജ്യൂസ് എടുത്ത് രാധികയ്ക്ക് കൊടുക്കുവാണ്. ഒരു ജ്യൂസ് പത്മിനിയും കുടിക്കുന്നുണ്ട്. പിന്നെ ഫിദയും ഒരു ജ്യൂസ് എടുത്ത് കുടിക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ആകെ അമ്പരപ്പോടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ടെൻഷനോട് കൂടി നോക്കിയിരിക്കുവാണ് കേട്ടോ. പ്രിയങ്ക ടെൻഷനോട് കൂടി റൂമിന് പുറത്തേക്ക് എത്തുക. എന്നിട്ട് പറയുക, എന്നാലും ആർക്കായിരിക്കും ആ വിഷമുള്ള ജ്യൂസ് കിട്ടിയിട്ടുണ്ടാവുക? പക്ഷെ നല്ലൊരു പ്ലാനായിരുന്നു. ആ ഏട്ടത്തി ഇടയ്ക്ക് കയറി വന്ന് എല്ലാം നശിപ്പിച്ചു. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ചേച്ചി മരിച്ചില്ലെങ്കിലും മറ്റാരെങ്കിലും ഇന്നിവിടെ ഈ പന്തലി വെച്ച് തന്നെ മരിച്ചു വീഴാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് വീര്യമുള്ള വിഷം അത്.
അകത്തുള്ളവർ ആര് ചത്താലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഈ വിവാഹം ഒന്ന് മുടങ്ങിയാൽ മാത്രം മതി. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് യശോദയും ശ്യാമയും പത്മിനിയും മുത്തശ്ശിയും എല്ലാവരും ചേർന്ന് രാധികയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഈ സമയം വരുൺ അങ്ങനെ മണ്ഡപത്തിലിരിക്കുമായിരിക്കും എല്ലാവരുടെയും ഒപ്പം. അങ്ങോട്ടേക്ക് നടന്നു വരുന്ന രാധികയെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ വരുൺ. അങ്ങനെ രാധികയും വന്ന മണ്ഡപത്തിലിരിക്കുവാണ്. ഇതേ സമയം ചടങ്ങുകൾ ആരംഭിക്കുവാണ്. തിരുമേനി മന്ത്രങ്ങളൊക്കെ ചൊല്ലി താലി അവിടെ പൂജിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ഒരു പൊട്ടിത്തെറി നടന്ന് വിവാഹം മുടങ്ങുന്നത് കാണാൻ എന്നെ അവിടെ കാത്തു നിൽക്കുവാണ്. ഈ സമയം പൂജകളും മറ്റും പൂർത്തിയാക്കി തിരുമേനി താലിയെടുത്ത് ദേവന്റെ കയ്യിൽ കൊടുക്കുവാണ്. എന്നിട്ട് പയ്യന്റെ കയ്യിലേക്ക് താലി കൊടുത്തോളാൻ പറയുവാണ് കേട്ടോ. അങ്ങനെ വരുൺ അച്ഛന്റെ കയ്യിൽ നിന്നും താലി വാങ്ങി രാധയുടെ കഴുത്തിൽ കെട്ടുവാണ് കേട്ടോ. പിന്നീട് രണ്ടുപേരും എണീറ്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്തുകയും പുടവ കൈമാറുകയൊക്കെ ചെയ്യുവാണ്. അതിനുശേഷം മണ്ഡപത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുവാണ്. ഇതെല്ലാം കണ്ട് പ്രിയങ്കയാണെങ്കിൽ ആകെ തകർന്ന് നിൽക്കുക. ശ്ശേ, അയാളെന്നെ ആ വിഷം തന്ന് പറ്റിച്ചോ? അതിന് ഒരു വീര്യവും ഇല്ലേ? ആർക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അങ്ങനെ അവൾ തന്നെ ജയിച്ചു, ഞാൻ തോറ്റു. അങ്ങനെ പറഞ്ഞ് പ്രിയങ്കക്ക് കലതുള്ളി നിൽക്കുവാണ്. ഉർവശിക്കും കൽപ്പനക്കൊന്നും ഇത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അവരോട് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് ഇതെല്ലാം. എന്നാൽ ഈ സമയം പെട്ടെന്ന് രാധികയ്ക്ക് ചെറിയൊരു തളർച്ച തോന്നുകയും വായിൽ നിന്ന് ചോര ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുവാണ്. അങ്ങനെ ചോര ഛർദ്ദിച്ച് അബോധാവസ്ഥയിലായ രാധിക വരുണിന്റെ മടിയിലേക്ക് വീണു പോകുവാണ്. ഈ കാഴ്ച കണ്ട് വരുണാകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. രാധിക എന്താ പറ്റിയത്? എല്ലാവരും ഓടിക്കൂടി വരുവാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ രാധികയുടെ മുക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ചോര ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. വരുണാണെങ്കിൽ രാധികയെന്ന് വിളിച്ച് അലറി കരയുവാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് രാധികയെ അവിടെ നിന്നും എടുത്തു പോക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാണ്. ഈ സമയം ഇതെല്ലാം കണ്ട് പ്രിയങ്കക്ക് സന്തോഷമാകുവാണ്. അന്നേരം പ്രിയങ്ക പറയണേ, അത് ശരി, അപ്പോൾ കിട്ടേണ്ട ആളിന് തന്നെയാണ് ചികിത്സ കിട്ടിയത്. എടി, ഇന്നത്തോടെ നിന്റെ കാര്യത്തിനൊരു തീരുമാനമാകും. നീ ഇനി രക്ഷപ്പെട്ട് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയില്ല. വരുണിന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചല്ലേ? ഇനി വരും കെട്ടിയ താലി അണിഞ്ഞ് നീ സ്വർഗത്തിലോ നരകത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ പോയി ജീവിക്കും. രാധിക മരിച്ചതിന്റെ വിഷമത്തിൽ നരകിച്ച് നരകിച്ച് നീയും നിന്റെ കുടുംബവും എല്ലാവരും തീരട്ടേടാ. അങ്ങനെ വിജയിച്ച സന്തോഷത്തിൽ തുള്ളിച്ചാടി നിൽക്കുമായിരിക്കോട്ടെ പ്രിയങ്ക. ഈ സമയം ഇതെല്ലാം കണ്ട് കൽപ്പനക്ക് ഉർവശിക്കൊക്കെ ഇതിന്റെ പിന്നിൽ പ്രിയങ്കയുടെ കളിയാണെന്ന് മനസ്സിലാകുവാണ്. അങ്ങനെ കൽപ്പന ഉർവശി പ്രിയങ്കയുടെ അരികിലെത്തുക. അത് ശരി, അപ്പം നീ അവസാനം പണി ഒപ്പിച്ച് കളഞ്ഞു അല്ലേ? പിന്നെ ഏട്ടത്തി എന്താ വിചാരിച്ചത്? ഞാൻ എന്റെ ജീവിതം തകർത്ത അവളെ വെറുതെ അങ്ങ് വിടുമെന്നോ? അതിനെ ഈ പ്രിയങ്ക വേറെ ജനിക്കണം. അവളുടെ കാര്യത്തിൽ ഇന്നത്തോടൊരു തീരുമാനമാകും. രാധയ്ക്ക് ഈ ഭൂമിയിൽ നിന്ന് യാത്രയായി എന്നുള്ള വാർത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റും. അപ്പം എന്താണെങ്കിലും കരഞ്ഞങ്ങ് അഭിനയിക്കാനുള്ളതാ. അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഞാൻ എന്റെ വിശപ്പം നടക്കട്ടെ. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാധികയെ ICUയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ICUവിന്റെ പുറത്ത് കണ്ണുനീരും പ്രാർത്ഥനയുമായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. വരുണാണെങ്കിൽ ആകെ തകർന്ന അവസ്ഥയിലാണ്. മുത്തശ്ശി അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന് വരുണിനെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഇതേ സമയം അവിടെ നിന്ന് കുറച്ച് മാറി ശ്യാമ അമൃതയെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുക. എന്തായിട്ടെത്തി എനിക്ക് മാത്രം ഇങ്ങനൊരവസ്ഥ? എല്ലാ സൗഭാഗ്യങ്ങളും കയ്യെത്തും ദൂരത്ത് വന്നിട്ട് ഭഗവാൻ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എൻ്റെ മോളവിടെ ICUയിൽ കിടക്കുന്നത് കണ്ടില്ലേ? ഈ കാഴ്ച കാണാനാണോ ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്? ഏട്ടത്തി നോക്കിക്കോ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവനോടിരിക്കില്ല. അരികിലുണ്ടായിട്ടും എനിക്കെൻ്റെ മോളോട് ഇതുവരെ സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റിയില്ല. സ്വന്തം അമ്മയെ ഒരു നോക്കുപോലും കാണാതെ എൻ്റെ മോൾ ഇവിടുന്ന് പോയാ ഞാനിതെങ്ങനെ സഹിക്കൂ ഏട്ടത്തി എന്നും പറഞ്ഞ് ആ ശ്യാമയാണെങ്കിൽ ഇവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം അമൃത ശ്യാമയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ICUയിലാണെങ്കിൽ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടക്കുവാണ് രാധികയും. അപ്പോൾ ഈ ഒരു റിവ്യൂയുടെ ഈ പാർട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.